നമസ്കാരം. ഇതെന്താണ് നടക്കുന്നത് നമ്മുടെ പുതിയ കേരളത്തിലെ സിനിമാ ലോകത്ത്? പാർവതി തിരുവോത്ത് ചോദിച്ച ചോദ്യങ്ങൾ ഇപ്പോൾ മുഴുവൻ മലയാളികളും ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു ചോദ്യം തന്നെയായിരുന്നു. മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ അവസാനിപ്പിക്കുന്നു. എന്താല്ലേ? ഈ തീരുമാനത്തിലാണ് നടി പാർവതി തിരുവോത്ത് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. 5.5 വർഷമായല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട്, എന്തെങ്കിലും തീരുമാനമായോ എന്നാണ് പാർവതി മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്. കമ്മിറ്റി മുമ്പാകെ മൊഴി നൽകിയവർക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലാത്ത സാഹചര്യത്തിലാണ് പോലീസിന്റെ ഈ നടപടി എന്നാണ് പറച്ചിൽ. എന്തിനായിരുന്നു ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് എന്നതിൽ ഇനിയെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാമല്ലോ അല്ലേ? സിനിമാ മേഖലയിൽ ആവശ്യമായ നിയന്ത്രണങ്ങളും മാറ്റങ്ങളും കൊണ്ടുവരാനുള്ള നയങ്ങൾ രൂപീകരിക്കുക എന്നതായിരുന്നല്ലോ ആ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ ലക്ഷ്യം, അല്ലേ? അതിൽ എന്താണ് മുഖ്യമന്ത്രി ഇപ്പോൾ സംഭവിക്കുന്നത്? വലിയ ധൃതിയൊന്നുമില്ല കേട്ടോ. റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ആകെ 5.5 വർഷമല്ലേ കഴിഞ്ഞുള്ളൂ എന്നായിരുന്നു പാർവതിയുടെ ആക്ഷേപം. പാർവതിയുടെ ചോദ്യത്തിൽ പിണറായി സർക്കാരിനോടുള്ള ഓർമ്മപ്പെടുത്തലാണിത്. നീതി എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? സ്ത്രീപക്ഷം വോട്ടിനായാണോ മനസ്സായിട്ടാണോ? ഇനി നമുക്ക് കുറച്ച് പുറകിലോട്ട് പോകാം. 2017 മലയാള സിനിമയിലെ ഏറ്റവും ഇരുണ്ട കാലഘട്ടം. നടി ആക്രമിക്കപ്പെട്ടു. സിനിമയിലെ സ്ത്രീകൾ മൗനം വിട്ട് തുറന്നു പറഞ്ഞു, നമുക്ക് നീതി വേണം, സുരക്ഷ വേണം. സർക്കാരിന്റെ തീർച്ചയായ പ്രതികരണം. ഹേമ കമ്മീഷൻ ഉദ്യോഗസ്ഥരും സിനിമാ മേഖലയിലെ സ്ത്രീകളും ചേർന്ന് പഠിച്ചു. 3 വർഷം വെച്ചുരുങ്ങി ഒരു 300 പേജ് റിപ്പോർട്ട്. പോലീസ് അത് കണ്ടു പറഞ്ഞു, ഇവിടെ ചില പേരുണ്ട്, കേസെടുക്കാം. 35 കേസുകൾ രജിസ്റ്റർ ചെയ്തു. വലിയ പേരുകളൊക്കെയുണ്ട്, നിങ്ങൾക്കറിയാം. മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, സംവിധായകൻ രഞ്ജിത്ത്. ഇത് കേട്ട സിനിമ അവാർഡ് ജൂറി പോലും ഞെട്ടി. ഇത് ബെസ്റ്റ് ക്രിമിനൽസിനുള്ള അവാർഡാണോ? പക്ഷെ അടുത്തതായി സംഭവിച്ചത് എന്താ? 21 കേസെടുത്തു. പോലീസ് കുറ്റവാളിയല്ലെന്ന് പറഞ്ഞു. 14 കേസ് കൂടി, പിന്നെ അതങ്ങനെ പോയി. പോലീസിന്റെ വിശദീകരണം ഇങ്ങനെ: പരാതിക്കാർക്ക് ഇനി താല്പര്യമില്ല. അപ്പോ എന്റെ ചോദ്യം ഇത്, ഈ താല്പര്യമില്ലെങ്കിൽ നീതി വേണ്ടയോ? അല്ലെങ്കിൽ അത്രയും പേരുടെ മൊഴിയെടുത്ത് ഫോട്ടോയ്ക്കായിരുന്നു? മലയാള സിനിമയിലെ സ്ത്രീകൾ നൽകിയ മൊഴികൾ, അവരുടെ ജീവിതം തുറന്നു പറഞ്ഞത്, അവിടെ നിന്ന് ഇന്ന് കിട്ടിയത് എന്താണ്? 35 കേസ് എല്ലാം അവസാനിപ്പിച്ചു. പ്രതികൾക്ക് താല്പര്യമില്ല, കേസുകാരിക്കും താല്പര്യമില്ല, അതുകൊണ്ട് നീതി വേണ്ട. ഈ നീതി പ്രക്രിയ ഇതായിരുന്നെങ്കിൽ പിന്നെ എന്തിനായിരുന്നു കമ്മീഷൻ? അല്ല, ഒരിക്കൽ ചോദിക്കേണ്ടത് ഇങ്ങനെ, ഹേമ കമ്മീഷൻ നിന്നെ എന്തിനാണ് രൂപീകരിച്ചത്? റിപ്പോർട്ട് എഴുതിപ്പിച്ചത് എന്തിനായിരുന്നു? അലമാരയിൽ വെച്ചതുപോലെ നേരിട്ട് ശ്മശാനത്തിലായിരുന്നെങ്കിൽ കുറച്ച് കമലപ്പൂവെങ്കിലും പൂത്തേനെ. ഇതിൽ നിന്ന് എന്താണ് നമ്മൾ പഠിക്കേണ്ടത്? സ്ത്രീകൾക്ക് നീതി കിട്ടുന്നതിന് ശക്തമായ ഭരണ സംവിധാനം വേണം. സദാചാര പബ്ലിസിറ്റി അല്ല. കമ്മീഷൻ സത്യമാകാൻ കേസ് തന്നെ മുന്നോട്ട് പോകണം. സ്ത്രീകൾ സംസാരിക്കുമ്പോൾ അവരോട് തുടർച്ചയായി നിന്ന് പിന്തുണ നൽകേണ്ടത് സമൂഹം തന്നെയാണ്.
പാർവതി ഒരൊറ്റ ഇൻസ്റ്റാ സ്റ്റോറി പോസ്റ്റ് ചെയ്തു. പക്ഷേ അതിന്റെ മുഴുവൻ കനവും ഒരു ഔദ്യോഗിക പ്രസ്താവനയുടേത് തന്നെയായിരുന്നു. ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നത് നല്ല കാര്യം തന്നെയായിരുന്നു. പക്ഷേ ആ കമ്മീഷൻ ഒന്നും നേടാതെ അവസാനിക്കുമ്പോൾ അതിന്റെ വേദന, അതിന്റെ സത്യം, അത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. ഇനി ഒരു ചോദ്യം നമ്മളെല്ലാവരും നമ്മളുടെ അടുത്ത് തന്നെ ചോദിക്കണം. സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് നാം സീരിയസ് ആണോ? ഡോക്യുമെന്റേഷൻ ആണോ? പാർവതി ചോദിച്ച ചോദ്യത്തിന് സർക്കാരിന് ഉത്തരമുണ്ടോ? അതോ അതും ഇൻസ്റ്റാ സ്റ്റോറിയായിട്ട് അങ്ങ് പോകുമോ? നമുക്ക് കണ്ടു തന്നെ അറിയാം.